Erin, say hi. Come, come to Mayu, come to Mayu. Guys, അതിനുള്ളിലുള്ള socks എടുത്തിട്ട് പുള്ളിക്കാരത്തി ഷൂ ഇടുന്നതാണ്. സീ ഗൈസ്, ആളെ പുള്ളിക്കാരത്തിനെ പോട്ടിയാക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. എറിൻ, എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ. Hello guys, welcome welcome back to my channel. ഇന്ന് നമ്മൾ ഇഫ്താർ വ്ലോഗാണ്. So say hi Erin, say hi. Hi. എറിക്കുട്ടന് വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഇഫ്താർ ആയതുകൊണ്ട് വാ വാ മുത്തു, come come to Mayu, come to Mayu. എന്റെ പെരുന്നാളിന്റെ ഹീൽസ് ഇട്ടിട്ടാണ് പുള്ളിക്കാരത്തി നടക്കുന്നത് കേട്ടാ. ഇങ്ങ് ബാ, ഇങ്ങ് ബാ, don't touch Mayu's things. എറിക്കുട്ട താ, ഗുഡ് ഗേൾ അല്ലേ മയുക്കുത്താ? No no no, don't open എറിക്കുട്ട. No, mamma will scold. ഇങ്ങ് വാ, മയ്യന്റെ അടുത്തേക്ക് വാ. ഗൈസ്, അതിന്റെ ഉള്ളിലുള്ള സോക്സ് എടുത്തിട്ട് പുള്ളിക്കാരത്തി ഷൂ ഇടുന്നതാണ്. നോയിക്കോ, ഉൾട്ട ഇട്ടുന്നത് എറിക്കുട്ട, ഉൾട്ട ഇട്ടുന്നത്. നേരെ ഇട്, നേരെ ഇട്. ആ
സംഭവം എന്തെല്ലോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഷൂ ഇട്ടിട്ട് ഞാൻ പെട്ടേ എന്ന് പറയുന്നൊരവസ്ഥയിലാണുള്ളത്. എന്നാരെങ്കിലും വന്ന് സഹായിക്കൂ.
എന്താണ് എന്താണ് ചെയ്യുന്നത് എറിക്കുട്ടാ? എന്താ?
ഇന്ന് പിന്നെ നോമ്പോറയായോണ്ട് ഏട്ടത്തി നേരത്തെ തന്നെ വന്ന് കണ്ടല്ലോ, ഏട്ടത്തി എറിനെ ഡ്രസ്സ് ഇടിക്കലാണ്. എന്നിട്ട് ഏട്ടത്തി എറിനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവും. താഴെ പുള്ളിക്കാരത്തേക്ക് കുറേ പണിയുണ്ട്, ഇഫ്താറല്ല, അതുകൊണ്ട് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്റെ ഏട്ടത്തിയാണ്. എറിനാണെങ്കിലും ഒരിടത്ത് അടങ്ങിയിരിക്കൂല കേട്ടാ. എറിനെ ഞാൻ വിളിക്കല് നോട്ടി മോൾ എന്നാ, വികൃതി മോൾ.
എറിക്കുട്ടാ, സീ ഗൈസ്, ആളെ പുള്ളിക്കാരത്തിനെ പോട്ടിയാക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. കുളിച്ചിട്ട് ഇറങ്ങിയിട്ട ആള്. ഉം. എന്താക്കുന്ന മൈക്കൊരു കിസ്സാ? എന്താക്കുന്ന? കേറാക്കുന്ന? നോക്കി നോക്കി. എറിൻ, എറിൻ, ഇടയ്ക്ക്. അല്ല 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 അല്ല. ഏ കുഞ്ഞിപ്പുഴുവാ? എന്താക്കുന്ന എറിക്കുട്ടാ? ആ, എറിൻ ക്രിബിൽ പോയിട്ട് കിടക്കുന്നു. റോൾ സെന്റൻസ് ആണ് പറയുന്നത് ഗൈസ്. പ്രിട്ടി ഗേളാ. തട്ടണ്ട, എറിൻ ക്രിബിൽ പോയിട്ട് കിടന്നോ.
ദാ കാണുന്ന ക്ലോക്കിൽ നിങ്ങൾക്ക് സമയം കാണുന്നുണ്ടാവുമല്ലോ, ആറര മണിയായി ഏകദേശം. ടൈം അടുത്ത് വന്ന് ഇവിടെ സിസ്റ്റർ എല്ലാം സെറ്റാക്കലാണ്. കൂടെ ജീജു ഉണ്ടോളെ ഹെൽപ്പാക്കുന്നത്. നമുക്കിവിടെ മെയിനായിട്ട് ഫ്രൂട്ട്സ് ആണ്, കൂടുതലും ഫ്രൂട്ട്സ് ആണ്. പിന്നെ ചെറിയ തോതിൽ എണ്ണക്കടികളും ഉണ്ട്. എല്ലാവരും ഇവിടെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ആക്കലാണ്. ഉപ്പ ഉണ്ട്, ജീജുവിൻ്റെ സിസ്റ്റർ ഉണ്ട്, ജീജുവിൻ്റെ ഉപ്പ ഉമ്മ എല്ലാവരും ഉണ്ട്. ആൻഡ് ദീ കാണുന്നത് ജീജുവിൻ്റെ ചെറിയ സിസ്റ്ററാണ്. അങ്ങനെ ഇവരെല്ലാം റെഡിയാക്കി. ഇനി ഇവിടെ വന്ന് ഇരുന്നാൽ മാത്രം മതി കേട്ടോ. ടൈമായി ഓൾമോസ്റ്റ്, ഇപ്പോൾ ബാങ്ക് കൊടുക്കും. ഇവിടെ നമുക്ക് നോമ്പ് തുറക്കാൻ വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ഉണ്ട്. ബത്തക്കയുണ്ട്, ഷമാമുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ഡേറ്റ്സ് ഉണ്ട്, മുന്തിരി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അനാറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ജ്യൂസായിട്ട് മാംഗോ ജ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർമെലോൺ ജ്യൂസ് ഉണ്ട്, ഇളനീരുണ്ട്.
പിന്നെ
ഇളനീർ നമ്മൾ മെയിനായിട്ടുള്ളൊരു ഡ്രിങ്കാണ് ഇത്. ഇതുവരെയുള്ള എല്ലാ നോമ്പിലും ഇളനീർ ഉണ്ടായിന്. ഇളനീർ വിട്ടിട്ടൊരു കളിയില്ല.
എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ.
നോമ്പ് തുറക്കുമ്പോൾ കുറേ കഴിക്കാൻ തോന്നുമെങ്കിലും ആദ്യം തന്നെ കുറേ വെള്ളവും ജ്യൂസൊക്കെയാണ് എടുത്ത് കുടിച്ചത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അധികം തിന്നാനുള്ള സ്പേസ് ഉണ്ടായിട്ടില്ല വയറിൽ. അങ്ങനെ നമ്മൾ നോമ്പ് തുറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്കാണെങ്കിൽ ആകെ ടയേർഡായിട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ Iftaar vlog. Thank you for watching. Bye.